കലയിൽ മാത്രമല്ല, പഠനത്തിലും മികച്ച വിജയം കൈവരിച്ചതിന്റെ നേട്ടത്തിലാണ് തോമാപുരം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി സച്ചു സതീഷ്. എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയാണ് സച്ചു മികച്ച നേട്ടം കൈവരിച്ചത്. പഠനത്തിലും കലയിലും മികച്ച പ്രോത്സാഹനമാണ് സച്ചുവിന് അമ്മയും കുടുംബവും നൽകുന്നത്. കടുമേനി പട്ടികവർഗ ഉന്നതിയിലെ ബിന്ദുവിന്റെ മകനാണ് സച്ചു. തുടർ പഠനവും കലാജീവിതവും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് സച്ചുവിന്റെ ആഗ്രഹം.
റിസൾട്ടിന്റെ കാര്യം പറയുമ്പോൾ റിസൾട്ട് ഒരുപാട് ടെൻഷൻ അടിച്ച റിസൾട്ടായിരുന്നു. കാരണം കലോത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ക്ലാസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ടെൻഷൻ അടിച്ചു. കാരണം കുറേ ക്ലാസ് പോയതുകൊണ്ട് ശരിക്കും ഞാൻ എസ്എസ്എൽസി പബ്ലിക്കിന് വേണ്ടിയിട്ട് പഠിക്കുന്ന തന്നെ മോഡലിൽ കഴിഞ്ഞിട്ടാണ്. പക്ഷെ എന്തോ ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ടീച്ചേഴ്സിന്റെ ആയാലും അമ്മേന്റെയും ബാക്കി ഫാമിലിത്തെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മാഷ്, ഡാൻസ് മാഷ് നേരത്തെ ഐറ്റം എല്ലാം മാക്സിമം ഓരോ ഐറ്റം മാക്സിമം മൂന്ന് ഐറ്റം ചെയ്യുന്നുണ്ട്. അതെല്ലാം പരമാവധി സ്പീഡിൽ പെട്ടെന്ന് പെട്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓവർ ക്ലാസ് കളയാണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റംസ് എല്ലാം പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും മിസ്സായ പോർഷൻസ് എല്ലാം വേഗം വേറെ തന്നെ ക്ലാസ് എടുത്ത് തരും. അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സിന്റെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് പിന്നെ ഫുൾ എ+ കിട്ടി. അപ്പം ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് ഇപ്പോൾ വിളിച്ചു അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
അമ്മ കൂലിപ്പണിയെടുത്താണ് മകനെ പഠിപ്പിക്കുകയും കുടുംബം പുലർത്തുകയും ചെയ്യുന്നത്. കഴിഞ്ഞ 3 വർഷത്തിലേറെയായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മിന്നും താരമാണ് ഈ കൊച്ചുമിടുക്കൻ. കുച്ചിപ്പുടി, ഭരതനാട്യം, കേരള നടനം എന്നിവയിലാണ് സച്ചു മികച്ച നേട്ടം കൈവരിച്ചത്. കലയോടൊപ്പം തന്നെ പഠനത്തിലെ ഈ മികച്ച വിജയം നാടിനും കുടുംബത്തിനും ഏറെ അഭിമാനകരമായ നേട്ടമായിരിക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മികച്ച പ്രകടനമാണ് സച്ചുവിനെ ചലഞ്ച് ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനാക്കിയത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയിൽ നിന്നും പുരസ്കാരം സച്ചു ഏറ്റുവാങ്ങിയിരുന്നു.
ഈ വർഷം പിന്നെ സ്റ്റേറ്റിൽ മൂന്നാമത്തെ തവണയാണ് പോകുന്നത്. ഞാൻ കോഴിക്കോട് വെച്ചുണ്ടായിരുന്ന സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ കൊല്ലത്ത് വെച്ചുണ്ടായിരുന്നപ്പോഴും ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് വെച്ചുണ്ടായിരുന്ന സ്റ്റേറ്റ് കലോത്സവത്തിനും ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. ഇപ്രാവശ്യം രണ്ട് ഐറ്റത്തിന് എ ഗ്രേഡ് ഉണ്ട്. അപ്പം ഈ സ്റ്റേറ്റിൽ മത്സരിച്ച ആ ഒരു ഇന്റർവ്യൂ, ആ മത്സരിച്ച് കഴിഞ്ഞിട്ടുള്ള ഇന്റർവ്യൂസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പം തിരുവനന്തപുരത്തുള്ള ചലഞ്ച് ട്രസ്റ്റിന്റെ യുവപ്രതിഭാ പുരസ്കാരം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞിടക്കാന്ന് കിട്ടിയതിന് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറാണ് പുരസ്കാരം തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് സന്തോഷം.
കലയോടൊപ്പം തന്നെ പഠനത്തിലും ഈ കൊച്ചു കലാകാരൻ മികച്ച നിലയിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.